ഇനി ആരെങ്കിലും റബീഉൽ അവ്വൽ മാസം വന്നിട്ട് ഈ തിരുപ്പിറവി മാസത്തിൽ അവന്റെ ഹൃദയത്തിന്, അവന്റെ ഹൃദയവസന്തം ഉണരുന്നില്ലെങ്കിൽ വാടിയ ഹൃദയം തന്നെയാണ്. ചിലർക്ക് അങ്ങനെയാണ്. റബീഉൽ അവ്വൽ മാസം വരുമ്പോൾ അവരുടെ മുഖം ഇങ്ങനെ വാടും. ആ ഘോഷയാത്ര ഇങ്ങനെ വരുന്നത് കാണുമ്പോൾ അവരുടെ മുഖത്തേക്ക് നോക്കിയാൽ ശരിക്ക് ചെകുത്താന്റെ മുഖത്തേക്ക് നോക്കുന്നത് പോലെ. ഏതൊരു വിശ്വാസിയുടെയും എന്നല്ല, ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം വസ്തുക്കളുണ്ടോ അത് അചേതന വസ്തുക്കളടക്കം ഹർഷപുളകിതരാകുന്ന ഒരു മാസമാണ് വിശുദ്ധ റബീഉൽ അവ്വൽ മാസം. കാരണം പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിക്കാൻ കാരണഭൂതരായ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഭൂജാതരായ മാസാണിത്. ഇതിൽ സന്തോഷിക്കാത്തവരാരാ ഉണ്ടാവുക? അതുകൊണ്ടാണ് മഖ്ദൂം തങ്ങള് മങ്കൂസ് മൗലിദിൽ പറഞ്ഞത് നമുക്ക് കാണാം. അതിന്റെ അവസാനത്തെ ഭാഗത്തെത്തുമ്പോണ്ടല്ലോ വളരെ മനോഹരമായൊരു വരി. അഹ്യാ റബീഅൽ ഖൽബി ശഹ്റുൽ മൗലിദി കുല്ലൽ അനാമി ബിദിക്രി മൗലിദി അഹ്മദി അല്ലാഹ് വലി അല്ലാഹ് വലി നിഅമൽ വലി സ്വല്ലു അലാ ഹാദൻ നബിയ്യി മുഹമ്മദി. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി. എത്ര മനോഹരമാണ് ആ വരി. മഹാനവറുകൾ പറഞ്ഞു, അഹ്യാ റബീഅൽ ഖൽബി ശഹ്റുൽ മൗലിദി, ഹൃദയവസന്തത്തിന് പുത്തനുണർവ് നൽകും ഷഹ്റുൽ മൗലിദി, തിരുപ്പിറവിയുടെ മാസം. തിരുപ്പിറവിയുടെ മാസം ഹൃദയവസന്തത്തിന് ഉണർവ് നൽകിയിരിക്കുന്നു, പുതുജീവൻ നൽകിയിരിക്കുന്നു, പുത്തനുണർവ് നൽകിയിരിക്കുന്നു. അഹ്യാ റബീഅൽ ഖൽബി ശഹ്റുൽ മൗലിദി കുല്ലൽ അനാമി ബിദിക്രി മൗലിദി അഹ്മദി. എല്ലാ പടപ്പുകൾക്കും, എല്ലാ പടപ്പുകളിലും ഇതുണ്ട്. ബിദിക്രി മൗലിദി അഹ്മദി, അഹ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അഹ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്മരണ കൊണ്ട്, അവിടുത്തെ പ്രകീർത്തനങ്ങളെ കൊണ്ട് റബീഉൽ അവ്വൽ മാസം വരുമ്പം എല്ലാ പടപ്പുകളുടെയും, അങ്ങനെയാ പറഞ്ഞ കുല്ലൽ അനാം, എല്ലാ പടപ്പുകളുടെയും ഹൃദയ വസന്തത്തിന് പുതുജീവൻ, പുത്തനുണർവ് ലഭിക്കുകയാണ്. അപ്പൊ ആർക്കെങ്കിലും അത് കിട്ടാത്തവരുണ്ടെങ്കിൽ നാട്ടിൽ മീലാദ് ഘോഷയാത്രയൊക്കെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ നമ്മൾ കാണാറുണ്ട്. ഈ നാട്ടിലെ നല്ലവരായ ഹൈന്ദവ സഹോദരങ്ങളടക്കം മീലാദ് പരിപാടിക്ക് മിഠായി വിതരണം ചെയ്യും, അല്ലേ? പായസം കൊടുക്കും, മധുരപലഹാരങ്ങൾ വിതരണം ചെയ്യും. ഇനി ആരെങ്കിലും റബീഉൽ അവ്വൽ മാസം വന്നിട്ട് ഈ തിരുപ്പിറവി മാസത്തിൽ അവന്റെ ഹൃദയത്തിന്, അവന്റെ ഹൃദയവസന്തം ഉണരുന്നില്ലെങ്കിൽ വാടിയ ഹൃദയം തന്നെയാണ്. ചിലർക്ക് അങ്ങനെയാണ്. റബീഉൽ അവ്വൽ മാസം വരുമ്പോൾ അവരുടെ മുഖം ഇങ്ങനെ വാടും. ആ ഘോഷയാത്ര ഇങ്ങനെ വരുന്നത് കാണുമ്പോൾ അവരുടെ മുഖത്തേക്ക് നോക്കിയാൽ ശരിക്ക് ചെകുത്താന്റെ മുഖത്തേക്ക് നോക്കുന്നത് പോലെയായിരിക്കും. അവർക്കത് കണ്ടാൽ തീരെ ദഹിക്കൂല, വല്ലാത്ത സങ്കടാണ്. മുത്തുനബി ജനിച്ച അന്ന് ഇബ്ലീസ് കരഞ്ഞിട്ടുണ്ട് എന്നാണ്. ഇബ്ലീസ് കരഞ്ഞിട്ടുണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ദിവസം. സങ്കടം കൊണ്ടാ കരഞ്ഞത്. കാരണം ഈ പ്രപഞ്ചത്തിന് വെളിച്ചം കാണിക്കുന്ന ആളാണ് ഭൂജാതരായത് എന്റെ പണി ഇനി വേണ്ടത്ര യേശൂല എന്നുള്ള സങ്കടാണ്. അപ്പം മുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് എതിർപ്പുള്ളവർക്ക് മാത്രമേ ഹബീബിനെ കൊണ്ട് ആഘോഷം നടത്താതിരിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ആർക്കെങ്കിലും റബീഉൽ അവ്വൽ വന്നിട്ട് മുഖത്തിന് മ്ലാനത വരുന്നുണ്ടെങ്കിൽ, ആരുടെയെങ്കിലും മുഖം മ്ലാനമായി പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവർക്ക് ഒരു തരം വരണ്ട ഈമാനാണ് അവർക്കുള്ളത് എന്നാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹൃദയം നിറച്ച് അള്ളാഹുവിന്റെ ഹബീബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നൊന്ന് പറഞ്ഞാൽ അപ്പോഴേക്ക് മനസ്സ്, മുഖം വാടിപ്പോകുന്നവരും മനസ്സ് വേദനിക്കുന്നവരും ഒക്കെ ഉണ്ട്. അവരെ സംബന്ധിച്ച് പറയാതിരിക്കലാണ് ഭേദം. നമ്മൾ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമുക്കെന്തിനാണ് അത്തരം ചർച്ചകളുടെ പിന്നാലെ പോയി സമയം കളയണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ നമ്മളെ വിഷയത്തിലേക്ക് വരിക. ഈ റബീഉൽ അവ്വൽ മാസത്തിൽ ഈമാനുള്ള ഒരാള് അയാളുടെ മനസ്സ് ശരിക്കാ സന്തോഷിക്കും, ആഹ്ലാദിക്കും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത ദർശനം ഇത് പറയുമ്പം എന്താണ് മുത്തുനബിയുടെ ജീവിതം എന്ന് നമ്മൾ ആദ്യം പഠിക്കണം. ഞാൻ ഓതി വെച്ച ആയത്തിലേക്ക് വരാട്ടോ. ഓതി വെച്ച ആയത്ത് സൂറത്തു ആല ഇമ്രാനിലെ ആയത്താണ്, എപ്പോഴും നിങ്ങൾക്ക് പരിചയമുള്ളതാണ്. എന്നാൽ അതിലേക്ക് വരുന്നതിന് മുമ്പ് കുറച്ച് ആമുഖങ്ങൾ ആവശ്യമാണ്. മുത്തുനബിയുടെ ജീവിത ദർശനം എന്ന് പറയുമ്പം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുത്തെ ജീവിതം എന്താണ് അതിന്റെ പ്രത്യേകത എന്നാ പഠിക്കേണ്ടത്. അല്ലാഹു തആല അവന്റെ വിശുദ്ധ ഖുർആനിൽ സത്യം ചെയ്യാൻ ഉപയോഗിച്ച മഹത്തായ ഒരു വസ്തുതയാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം. മുത്തുനബിയുടെ പേര് സത്യം ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. താഹ, യാസീൻ ഇതൊക്കെ ഉണ്ട്. വിശുദ്ധ ഖുർആൻ സത്യം ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രപഞ്ചത്തിലെ സംഭവ ബഹുലമായ പല പടപ്പുകളെ പിടിച്ചും അല്ലാഹു തആല സത്യം ചെയ്തിട്ടുണ്ട്. അതിൽ രാവും പകലും സൂര്യനും ചന്ദ്രനും എല്ലാം കടന്നു വരുന്നുണ്ട്. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിടിച്ച് സത്യം ചെയ്യുമ്പം അള്ളാഹു പറഞ്ഞത് എത്ര മനോഹരായിട്ടാണെന്ന് മനസ്സിലാക്കണം. മുത്തുനബിയെ പിടിച്ച് സത്യം ചെയ്ത സ്ഥലങ്ങളുണ്ട്. പക്ഷേ മുത്തുനബിയുടെ ജീവിതം അതേതാ? മുത്തുനബിയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അറുപത്തിമൂന്ന് കൊല്ലക്കാലത്തെ ആയുസ്സാണ് മുത്തുനബിയുടെ ജീവിതം, അല്ലേ? എൻ്റെ നിങ്ങൾ ഈ ജീവിതം എന്നൊക്കെ പറഞ്ഞാൽ എനിക്കിപ്പോ നാൽപ്പത്തെട്ട് വയസ്സായി, ഇനി എത്ര കാലം ഞാൻ ജീവിക്കുമെന്ന് പറയാൻ പറ്റില്ല. ചിലര് വേഗം പോവും, ചിലർ കുറേ കാലം നീണ്ടു കിടക്കും. ആ നീണ്ടു കിടക്കുന്നത് നല്ലതിനുമാകാം അപകടത്തിനും ആവാം. അള്ളാഹു നന്നാക്കി തരട്ടെ. അപ്പൊ ഒരാളുടെ ആയുസ്സാണ് അയാളുടെ ജീവിതം. അപ്പൊ അറുപത്തിമൂന്ന് കൊല്ലക്കാലത്തെ വയസ്സാണ് മുത്തുനബിയുടെ ജീവിതം എന്ന് പറയുമ്പോൾ അറുപത്തിമൂന്ന് കൊല്ലക്കാലത്തെ മുത്തുനബിയുടെ പരിശുദ്ധ ജീവിതത്തിലെ ഓരോ സെക്കൻഡും പരിശുദ്ധമാണ്, അമൂല്യമാണ്, വിലപ്പെട്ടതാണ്. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത്, സൂറത്തുൽ ഹിജ്ർ എടുത്തു നോക്ക്. സൂറത്തുൽ ഹിജ്റിന്റെ അവസാന ഭാഗത്ത് കണ്ടിട്ടില്ലേ?
ലഅംറുക ഇന്നഹും ലഫീ സക്റതിഹിം യഅമഹൂൻ. ലഅംറുക, നബിയെ തങ്ങളുടെ അറുപത്തിമൂന്ന് കൊല്ലക്കാലത്തെ ആയുസ് സാക്ഷിയാണ്. ലഅംറുക, അങ്ങയുടെ അറുപത്തിമൂന്ന് കൊല്ലക്കാലത്തെ ആയുസ്, അതായത് അങ്ങയുടെ അറുപത്തിമൂന്ന് കൊല്ലക്കാലത്തെ ജീവിതം, അത് സാക്ഷിയാണ്. ലഅംറുക ഇന്നഹും ലഫീ സക്റാതിഹിം യഅമഹൂൻ. ഈ ലോകത്ത് കാണുന്ന മനുഷ്യരൊക്കെയും, തീർച്ചയായിട്ടും ഈ മനുഷ്യരൊക്കെയും ലഫീ സക്രതിഹിം യഅമഹൂൻ, അവരുടേതായ ജീവിത വെപ്രാളത്തിൽ അലയുകയാണ്. അത് രണ്ടും കൂടെ കൂട്ടി യോജിപ്പിക്കുകയാണേ. ലഅംറുക്കന്റെ ബാക്കിയാണ് ഇന്നഹും ലഫീ സക്രതിഹിം യഅമഹൂൻ. നബിയെ, ഈ ഭൂമി ലോകത്ത് ജീവിക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിൽ ജീവിക്കുന്ന ഓരോ മനുഷ്യനും അവന്റെ ജീവിത വെപ്രാളത്തിൽ അലഞ്ഞു തിരിഞ്ഞ് ദിശയറിയാതെ ഇനി എങ്ങനെ മുന്നോട്ട് പോകണം, ജീവിതത്തെ എങ്ങനെ ഇനി സമീപിക്കണം, മുന്നോട്ടെങ്ങനെ സഞ്ചരിക്കണം എന്നറിയാതെ ഒന്ന് വെപ്രാളത്തിലകപ്പെട്ടാൽ, ഹബീബായ തങ്ങളെ, അങ്ങനെ ജീവിതത്തിന്റെ ദിശയറിയാതെ വെപ്രാളത്തിൽ, ജീവിത വെപ്രാളത്തിൽ അലഞ്ഞു തിരിയുന്ന സകലമാന മനുഷ്യർക്കും അങ്ങയുടെ അറുപത്തിമൂന്ന് കൊല്ലക്കാലത്തെ ജീവിതത്തില് ഗൈഡൻസ് ഉണ്ട്. ലഅംറുക ഇന്നഹും ലഫീ സക്രതിഹിം യഅമഹൂൻ. തങ്ങളുടെ ജീവിതത്തിൽ അവർക്ക് മാർഗദർശനമുണ്ട്. അതുകൊണ്ടാണ് ആയിരം കൊല്ലം ജീവിച്ച ബഹുമാനപ്പെട്ട നബിയുല്ലാഹി ആദം ആയിരം കൊല്ലം ജീവിച്ചല്ലേ, ആയിരം വയസ്സ്. ആദം നബിന്റെ വയസ്സ് ആയിരം വയസ്സാണ്. ആയിരം കൊല്ലം ജീവിച്ച നബിയുല്ലാഹി ആദം അലൈഹിസ്സലാം ഒരു പ്രതിസന്ധി ഘട്ടത്തില് ആദം നബി അലൈഹിസ്സലാം ആ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അള്ളാഹുവിലേക്ക് തവസ്സുലാക്കി പിടിച്ചതാരെയാ? തവസ്സല ബിഹി ആദം അലൈഹിസ്സലാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ടാണ് തവസ്സുലാക്കിയത്. ആയിരത്തി ചില്ലാനം വർഷം ജീവിച്ച ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹിസ്സലാം തൊള്ളായിരത്തി അമ്പത് കൊല്ലക്കാലം ദഅവത്ത് തന്നെ നടത്തിയിട്ടുണ്ട് പ്രളയത്തിന്റെ മുമ്പ്. പിന്നെ നുബുവത്തിന്റെ ഒരു നാൽപ്പത് കൊല്ലം, അപ്പൊ തൊള്ളായിരത്തി തൊണ്ണൂറായി അല്ലേ? പിന്നെ പ്രളയത്തിന് ശേഷം മഹാനവറുകൾ എത്ര കാലാ ജീവിച്ചത് എന്നുള്ളതിൽ അഭിപ്രായാന്തരങ്ങളും ഉണ്ട്. എല്ലാം പരിഗണിച്ച് നമ്മൾ എങ്ങനെ പറയാം, ആയിരത്തി ചില്ലാനം വർഷം ജീവിച്ച നബിയുല്ലാഹി നൂഹ് അലൈഹിസ്സലാം.
ആ നൂഹ് നബി അലൈഹിസ്സലാം ഒരു പ്രതിസന്ധി നേരത്ത് സഹായം തേടുന്നു. ആരോട്? ഫസ്തഗാസ ബിഹി നൂഹ് അലൈഹിസ്സലാം. എന്തേ കാരണം? ജീവിത വെപ്രാളത്തിൽ അലഞ്ഞു തിരിയുന്ന ഏതൊരാൾക്കും, അതെല്ലാവർക്കും ഒരേ അളവിലല്ല ഉണ്ടാവുക. ഇവർക്കൊക്കെ എന്തോ തെറ്റുപറ്റിപ്പോയി എന്നല്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. തെറ്റുപറ്റേണ്ട കാര്യമൊന്നുമില്ല വെപ്രാളത്തിലും ബേജാറിലും ആവാൻ. ഈ ഒരു പ്രതിസന്ധിയെ എങ്ങനെ മറികടക്കുമെന്ന് ആലോചിച്ചാൽ ഒരു എത്തും പിടിയും കിട്ടാതിരിക്കുക. അവിടെ നബിയെ തങ്ങളുടെ ജീവിതം അവർക്ക് മാതൃകയായിരിക്കും. ഇത് ശരിക്കങ്ങോട്ട് പഠിച്ചാൽ ലഅംറുക ഇന്നഹും ലഫീ സക്രാതിഹിം യഅമഹൂൻ എന്നത് ശരിക്ക് നമുക്കങ്ങോട്ട് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. അതെന്താ? ഏതൊരാളുടെയും മുമ്പിൽ തികഞ്ഞ ഗൈഡാണ് മുഹമ്മദ് റസൂലുള്ളാഹിയുടെ ജീവിതം. ഇവിടെയാണ് മുത്തുനബിയുടെ ജീവിത ദർശനം എന്ന തലക്കെട്ടിന്റെ പ്രസക്തി വർദ്ധിക്കുന്നത്. എത്ര മനോഹരമാണത്, എത്ര മനോഹരമാണ്. നിങ്ങൾക്ക് എന്താ നിങ്ങളുടെ മുമ്പിലുള്ള പ്രശ്നം? നാട്ടിലേതോ സംഘടനയുടെ ലീഡറായി, സുന്നത്തി ജമാഅത്തിന്റെ സംഘകുടുംബങ്ങളിൽ ഏതെങ്കിലും ഒരു സംഘടനയുടെ ലീഡറാണ് നിങ്ങൾ, പ്രസിഡന്റാണ്, സെക്രട്ടറിയാണ്, ഖജാൻജിയാണ്. ഏതെങ്കിലും നിലക്ക് ലീഡർഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നിടത്ത് നിങ്ങളുടെ സഹകൂട്ടുകാരുമായിട്ട് നിങ്ങൾക്ക് ഒത്തുപോകാൻ കഴിയുന്നില്ലേ? എങ്ങനെയാണ് ഞാനിതിനെ മറികടക്കുക എന്ന് ആലോചിക്കുകയാണെങ്കിൽ എല്ലാം തികഞ്ഞ ലീഡറിലേക്ക് നോക്കിയാൽ നിങ്ങൾക്കതിന് പരിഹാരം ഉണ്ടാവും. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ജീവിതം, ദാമ്പത്യ ജീവിതം അലഞ്ഞു ഉലഞ്ഞു, ദാമ്പത്യ ജീവിതം ഉലഞ്ഞ് ഇനി എങ്ങനെയാണ് മുന്നോട്ട് നീങ്ങുക എന്നറിയാതെ അലയുന്നവരാണോ നിങ്ങൾ? എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഹബീബിന്റെ അറുപത്തിമൂന്ന് കൊല്ലക്കാലത്തെ ജീവിതത്തില് ഇരുപത്തി അഞ്ച് മുതൽ അറുപത്തിമൂന്ന് വരെയുള്ള കാലയളവിൽ നിങ്ങൾക്കതിന് വ്യക്തമായ മാതൃകയുണ്ട്. അത് കുട്ടികളില്ലാത്ത ഭാര്യയോടെങ്ങനെ, കുട്ടികൾ ഉള്ള ഭാര്യമാരോടെങ്ങനെ, ചെറുപ്പക്കാരികളോടെങ്ങനെ, പ്രായമുള്ള ഭാര്യമാരോടെങ്ങനെ, പലവിധ സ്വഭാവക്കാരായ ഭാര്യമാരോടെങ്ങനെ പെരുമാറാൻ പറ്റും, ഒക്കെ പഠിപ്പിച്ച് തരാൻ പറ്റുന്ന വിധത്തിലുള്ള കുടുംബ ജീവിത മാതൃകയുള്ള ആളാണ് മുഹമ്മദ് റസൂലുള്ളാഹി. ഉറക്കെ ചൊല്ല്. അതാണ് ഈ സദസ്സിന്റെ ബെനിഫിറ്റ്. ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഈ സദസ്സിൽ നിന്ന് എനിക്കും നിങ്ങൾക്കും കിട്ടുന്ന ലാഭം അതാണ്. നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത് പടച്ച റബ്ബിന്റെ അടുത്തേക്ക് നേരിട്ടാണ് ചെല്ലും. ബാക്കിയുള്ളതിനൊക്കെ ഒന്ന് ആലോചിക്കേണ്ടി വരും. സ്വലാത്തിന്റെ കാര്യത്തിൽ ആലോചിക്കണ്ട, അത് അങ്ങനെ അങ്ങനെ പോകും. നിസ്കരിച്ചത് അള്ളാഹ് കബൂലാക്കിയില്ലേ ഉള്ളൂ, നോമ്പ് പറ്റത് അള്ളാഹ് സ്വീകരിച്ചിട്ട് വേണം. പക്ഷെ സ്വലാത്ത് അങ്ങനെയല്ല, അത് ചൊല്ലിയിട്ടാൽ മതി. മദ്ഹ് പറഞ്ഞാലും അങ്ങനെയാണ്.
അതിന് കുറ്റം കുറവൊന്നും നോക്കുന്നില്ല, അത് വേഗം സ്വീകരിക്കും. ഇഖ്ലാസ് പോലും നോക്കില്ല. അങ്ങനെയാണ് അതിൻ്റെ സ്വഭാവം. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം ഇതാണ്. ഇനി ഞാൻ വേണമെങ്കിൽ അതിനൊരു ഉദാഹരണം പറയാം. ഇവിടെ നമ്മളെ മുമ്പിൽ ഒമ്പത് ഏഴിലെ ഒമ്പത് മണിയുടെ ഒരു പത്ത് മിനിറ്റ് മുമ്പാണ് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് മുമ്പാണ് നമ്മൾ പ്രഭാഷണം തുടങ്ങുന്നത്. പത്ത് മണിയിലധികം ഇന്നത്തെ ഈ ഒരു കാലത്ത് പ്രഭാഷണം പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ഒതുങ്ങും വേണമല്ലോ. അതുകൊണ്ട് ഞാൻ വളരെ ചെറുതാക്കി ഹ്രസ്വമാക്കി അത് പറയാം. മുത്തുനബിയുടെ അറുപത്തിമൂന്ന് കൊല്ലക്കാലത്തെ ജീവിതം പറയണം. അപ്പോഴേ അല്ല അംറുക്ക ഇന്നഹും ലഫീ സക്രതിഹിം യഅമഹൂൻ എന്നതിൻ്റെ വലിപ്പം തിരിയുള്ളൂ. നമ്മളൊരു കാര്യം ചെയ്യാം. മുത്തുനബി നബിയായി ഹിറാ ഗുഹയിൽ ഇഖ്റഅ ബിസ്മിയുടെ വചനങ്ങൾ വിശുദ്ധ ഖുർആനിലെ പ്രഥമ പഞ്ചവചനങ്ങൾ ഇറങ്ങി. നബി തങ്ങൾ നബിയായി. അതിൻ്റെ ശേഷമുള്ള കഥ അവിടെ നിൽക്കട്ടെ. നബി തങ്ങൾക്ക് നാൽപ്പത് തികയുന്നതിൻ്റെ മുമ്പ്, നുബുവത്തിന്റെ മുമ്പ്, അതിലും ഒരു നാൽപ്പത് തികഞ്ഞ മനുഷ്യന് എല്ലാ പക്വതയും വന്ന സമയമാണ് അതിൻ്റെ മുമ്പുള്ള കാലം. അതും ഒരു ഇരുപത്തഞ്ചിന്റെയും മുമ്പുള്ള കാലം, കൗമാരപ്രായം. കൗമാരപ്രായം എന്ന് പറയുമ്പോൾ ടീനേജ്, പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെ അല്ലേ? ഇംഗ്ലീഷിൽ പറയുമ്പോൾ ടീൻ എന്നതിൽ അവസാനിക്കുന്ന ഏജാണ് ടീൻ ഏജ്. തേർട്ടീൻ തൊട്ടാണ് അത് വരിക അല്ലേ? നയൻറ്റീൻ വരെ ഉണ്ടാവും, പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെ. അപ്പൊ പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള ഈ ടീനേജ്, കൗമാരപ്രായം, ഈ പ്രായത്തിൽ അള്ളാഹുവിൻ്റെ ഹബീബാരായിരുന്നു. എന്തെങ്കിലും ഒരു ബ്ലാക്ക് മോൾ, ഒരു കറുത്ത പുള്ളി ആ ജീവിതത്തിൽ മഷിയിട്ട് തപ്പിയാ നിങ്ങൾക്ക് കിട്ടൂല. കൗമാരപ്രായം വഷളാകാത്ത മനുഷ്യർ വളരെ കുറവായിരിക്കും. എന്തെങ്കിലുമൊക്കെ വികൃതികളും വൃത്തികേടുകളും ഒക്കെ വന്നു പോകും കൗമാരപ്രായത്തിൽ. ബാല്യകാല ചാബല്യം എന്ന് പറയല്ലോ, കുട്ടിയായിരിക്കുന്ന ബാലനാകുന്ന സമയത്തുള്ള ചാബല്യത്തിനാണ് ബാല്യകാല ചാബല്യം എന്ന് പറയുന്നത്. ആ ബാല്യകാല ചാബല്യം ആരും അതിനെ അഡിക്റ്റാണ്. പക്ഷേ മുത്തുനബിക്ക് ബാല്യകാല ചാബല്യം ഇല്ല. അതിലേറ്റവും മനോഹരമായ മുത്തുനബിയുടെ ജീവിത ദർശനങ്ങളിൽ എന്നെ ഏറെ ആകർഷിച്ച ഒരുപാടെണ്ണം പറയാനുണ്ട് കേട്ടോ. ഞാൻ നുബുവത്തിന്റെ മുമ്പ് എന്ന വിഷയം നേരത്തെ കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഒളവണ്ണയിൽ വെച്ച് ഞാൻ അവതരിപ്പിച്ചിരുന്നു. നുബുവത്തിന്റെ മുമ്പ്, മുത്തുനബി നുബുവത്തിന്റെ മുമ്പ് രണ്ടു വർഷം അവതരിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പത്തു ദിവസം. അങ്ങനെ രണ്ടു വർഷം പറഞ്ഞിട്ട് പത്തു വയസ്സാണ്, പതി പന്ത്രണ്ട് വയസ്സാണ് മുത്തുനബിക്കായത്. അതുവരെയുള്ള ചരിത്രമേ പറയാൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് അതൊന്നും നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. അറുപത്തിമൂന്ന് കൊല്ലക്കാലത്തെ ആയുസ്സിൽ നബി തങ്ങളുടെ ഒരു ദിവസം ഞാൻ എടുക്കുന്നില്ല. ഒരു വയസ്സ് മൊത്തം പറയല്ല, ഒരു അഞ്ചോ പത്തോ വയസ്സിനെ പറ്റിയല്ല, പക്വത വന്നതിന് ശേഷമുള്ള വർത്താനല്ല, നുബുവത്തിന്റെ ശേഷമല്ല, ഒരു ദിവസം പോലും പറയുന്നില്ല. ഒരു ദിവസത്തെ ഒരഞ്ച് മിനിറ്റ് സമയം അതുണ്ടാവൂല, സെക്കൻഡുകളെ ഉണ്ടാവുള്ളൂ. ഞാൻ അഞ്ച് മിനിറ്റ് കൊണ്ട് പറയാം. ഏതാണ് ആ സമയം? അത് എത്രാമത്തെ വയസ്സിലാ? ഒന്നാം വയസ്സിൽ, മാസങ്ങൾ മാത്രം പ്രായമുള്ള സമയത്ത് ഹലീമ ബീവിയുടെ അടുത്ത് പാല് കുടിച്ച് കഴിയുന്ന കാലം. ഹലീമ ബീവിയുടെ അടുത്ത് പാല് കുടിച്ച് കഴിയുന്ന കാലമുണ്ടല്ലോ. അന്ന് ഹലീമ ബീവി പറയാണ്, നിങ്ങളൊക്കെ സാധാരണ വായിച്ചിട്ടുണ്ടാകും മങ്കൂസ് അഷറഫുൽ അനാം മൗലിദ് റബീഉൽ അവ്വലൊക്കെ നമ്മൾ പൂർത്തിയാക്കി ഓതും. പൂർത്തിയാക്കി ഓതിയെങ്കിലേ അത് കാണാൻ പറ്റുള്ളൂ. കുറേ അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരു സംഭവമുണ്ട്. ഹലീമ ബീവി പറയാണ്, എൻ്റെ അടുത്ത് മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങൾ പാല് കുടിക്കുന്ന നേരത്ത്, ഇതെപ്പോഴാ ഹലീമ ബീവി പറയുന്നത് അറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നുബുവത്ത് കിട്ടി, പിന്നെയും പതിമൂന്ന് കൊല്ലം കഴിഞ്ഞ് മദീനത്തേക്ക് വന്നു, റസൂലുള്ളാഹിനെ കാണാൻ വരുന്നു ഹലീമ ബീവി. അപ്പൊ ഹലീമ ബീവി പറയാണ്, എൻ്റെ അടുത്ത് പാല് കുടിക്കുന്ന കാലത്ത് തന്നെ ഈ കുട്ടി വലിയ അത്ഭുതം കാണിച്ചിട്ടുണ്ട്. ഞാൻ ഈ കുഞ്ഞ് ഞങ്ങളെ വീട്ടിൽ വന്നതോടുകൂടി ഞങ്ങളെ വീടിന്റെ ചുറ്റുപാട് മാറി. നമ്മളൊക്കെ ചെറുപ്പത്തിൽ പഠിച്ചതാണ്, ഫലം കായ്ക്കാത്ത വൃക്ഷങ്ങൾ കായ്ക്കാൻ തുടങ്ങി, മെലിഞ്ഞൊട്ടിയ ഒട്ടകങ്ങൾ മേനി കൂടി, പാലില്ലാത്ത മൃഗങ്ങൾ പാല് നന്നായി ചുരത്തിത്തരാൻ തുടങ്ങി. ഇതൊക്കെ നമുക്കറിയാവുന്ന കഥയാണ്. അപ്പൊ അങ്ങനെയൊക്കെ ആയപ്പോ എനിക്ക് ഈ കുട്ടിയോട് സ്വന്തം കുട്ടിയേക്കാൾ ഒരു മഹബത്ത്. മുഹമ്മദ് റസൂലുള്ളാഹിയുടെ കൂടെ അന്ന് മുല കുടിച്ചിരുന്ന എൻ്റെ സ്വന്തം കുട്ടി, ദമ്രത്താണോ അല്ലേ എന്നൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ട്. നമ്മൾ ഹലീമ ബീവിയുടെ കുട്ടി എന്ന് പറയാം. സ്വന്തം കുട്ടിക്ക് ഇടതുഭാഗത്തുള്ള പാലും അതുപോലെ തന്നെ മുഹമ്മദ് റസൂലുള്ളാഹി എന്ന വളർത്തുമോനെ വലതു മുലയിലെ പാലുമാണ് ഞാൻ കൊടുത്തിരുന്നത് എന്ന് ബീവി ഹലീമ റളിയല്ലാഹു അൻഹാ.